എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഈ നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ സത്യം അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മമാണ്. അത് സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അത് മാത്രമേ നിലവിലുള്ളൂ. സർവത്ര നിറഞ്ഞ് ഒരു വസ്തു നിൽപ്പുണ്ടെങ്കിൽ പിന്നെ രണ്ടാമതൊരു വസ്തു യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കാനേ സാധ്യമല്ല. അങ്ങനെ രണ്ടാമത് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മായ ഭ്രമം, അല്ലാതെ യഥാർത്ഥം ആകാൻ സാധ്യമല്ല. ഇതാണ് പരമമായ സത്യസ്ഥിതി. ആ സത്യസ്ഥിതി ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ആത്മോപദേശ ശതകത്തിലെ 16-ാം പദ്യത്തിലേക്ക് കടക്കാം. ബ്രഹ്മം നമുക്ക് അപരിചിതമല്ല, സുപരിചിതമാണ്. എന്നല്ല, നമ്മൾ ഓരോരുത്തരും ബ്രഹ്മമാണ്. നിരന്തരം നമ്മുടെ ഉള്ളിലിരുന്ന് ആ സത്യം ഞാനുണ്ട് ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. നല്ല ആചാര്യസ്വാമികൾ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ പറയുന്നത് നോക്കുക. ബാല്യാദിഷ്വപി ജാഗ്രതാദിഷു തഥാ സർവാസ്വവസ്ഥാസ്വപി വ്യാവൃത്താസ്വനുവർത്തമാനം അഹമിത്യന്തസ്ഫുരന്തം സദാ സ്വാത്മാനം പ്രകടീകരോതി ഭജതാം യോ ഭദ്രയാ മുദ്രയാ തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമൈദം ശ്രീ ദക്ഷിണാമൂർത്തയേ. നമുക്ക് ജനിക്കുന്നത് മുതൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ അവസ്ഥകളൊക്കെ ഉണ്ട്. അതുപോലെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ അവസ്ഥകളുണ്ട്. ഉണർന്നിരിക്കുക, സ്വപ്നം കാണുക, ഗാഠനിദ്രയിൽ ലയിക്കുക, ഇതൊക്കെ മാറി മാറി വരുന്നു. ബാല്യം പോയി കൗമാരം, വാർദ്ധക്യം വരെ എത്തുന്നു. ജാഗ്രത പോയി സ്വപ്നം, സുഷുപ്തി, വീണ്ടും ജാഗ്രത, ഒക്കെ മാറി വരുന്നു. പക്ഷേ മാറി മാറി വരുന്ന ഈ അവസ്ഥകളിലൊക്കെ വ്യാവൃത്താസു, മാറി മാറി വരുന്ന ഇവയിലൊക്കെ അനുവർത്തമാനം, ഒരു മാറ്റവും കൂടാതെ അഹമിത്യന്തസ്ഫുരന്തം, ഞാനുണ്ട് ഞാനുണ്ട് എന്ന് വ്യക്തമായി ഉള്ളിൽ പ്രകാശിക്കുന്ന ബ്രഹ്മം.
ഇത് ആർക്കാണ് മനസ്സിലാവാത്തത്? മാറാത്ത അനുഭവമാണ് സത്യം, മാറിപ്പോകുന്ന അനുഭവം അസത്യം. വളരെ ലളിതം. നമ്മിലൊക്കെ മാറാത്ത ഒരൊറ്റ അനുഭവമേ ഉള്ളൂ, ഞാൻ. ഞാൻ തന്നെ ജനിച്ചത്, ഞാൻ തന്നെ കുമാരൻ, ഞാൻ തന്നെ യുവാവ്, ഞാൻ തന്നെ വൃദ്ധൻ, ഞാൻ തന്നെ മരിക്കുന്നു. ഞാനാണ് ഉണർന്നിരുന്നത്, ഞാൻ സ്വപ്നം കാണുന്നു, ഞാൻ ഉറങ്ങുന്നു, ഞാൻ വീണ്ടും ഉണരുന്നു. ഞാനിനു മാത്രം മാറ്റമില്ല. ആചാര്യസ്വാമികൾ പറയുന്നു, ഈ ഞാൻ ബ്രഹ്മമാണ്, പക്ഷേ അതിന്റെ ശുദ്ധമായ രൂപം നമുക്ക് അനുഭവപ്പെടുന്നില്ല. എന്തുകൊണ്ട്? സ്പഷ്ടം, ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും അതിനെ മറച്ചിരിക്കുന്നു. കൃത്രിമങ്ങളായ ഭേദചിന്തകൾ, അതിന്റെ ഫലമായുണ്ടാകുന്ന രാഗദ്വേഷങ്ങൾ, ഇവ മാറ്റിയാൽ ആ ബ്രഹ്മം ശുദ്ധാനന്ദ രൂപത്തിൽ തെളിയും എന്നല്ല ആചാര്യസ്വാമികൾ പറയുന്നു. ഈ മറ മാറ്റാൻ യത്നിക്കുന്ന നിമിഷം മുതൽ ആ സത്യം പല അടയാളങ്ങളിൽ കൂടി തന്റെ രൂപം പ്രകടമാക്കി പ്രകടമാക്കി നമ്മെ അനുഗ്രഹിക്കുമെന്നാണ്. എന്താണിതിന് മറമാറ്റാനുള്ള ഉപായം? ഒന്നേ ഉള്ളൂ എന്നുറപ്പിക്കുക. ഭേദചിന്ത പോണമെങ്കിൽ എന്താ ഉപായം? ഭേദമില്ല, വസ്തു ഒന്നേ ഉള്ളൂ എന്ന് ഉറപ്പിക്കുക. വേറെ എന്താ ഉപായം? വേറെ കൃത്രിമമായി നാമം ജപിച്ചതുകൊണ്ടോ തീർത്ഥാടനം നടത്തിയതുകൊണ്ടോ ഒന്നും അത് സാധ്യമല്ല. അതൊക്കെ ആവാം, പക്ഷേ ഒന്നേ ഉള്ളൂ, ഒക്കെ ഈശ്വരൻ, ഒക്കെ ബ്രഹ്മമാണ് എന്നാവർത്തിച്ചാവർത്തിച്ച് മനസ്സിനെ പഠിപ്പിക്കുക. പഠിപ്പിക്കുന്തോറും മംഗളകരങ്ങളായ ചില ചിഹ്നങ്ങളിൽ കൂടി ആ ബ്രഹ്മം, അതായത് ഞാൻ തന്നെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ നമ്മുടെ ഉള്ളിൽ പ്രകടമാവും. അതെങ്ങനെയൊക്കെയാണ്? മധുരമധുരങ്ങളായ പല ശബ്ദങ്ങൾ ഉള്ളിൽ കേൾക്കാൻ കഴിയും. അതിമനോഹരങ്ങളായ തേജോരൂപങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രത്യക്ഷപ്പെട്ട് അനുഭവിക്കാറാകും. അതാണ് ഗുരുദേവൻ 16-ാം പദ്യത്തിൽ പറയുന്നത്. 15-ാം പദ്യത്തിൽ സത്യത്തിന്റെ അനുഭവം കിട്ടിയയാൾക്ക് ദേശകാലങ്ങൾ പോലും മാറിക്കിട്ടും എന്ന് പ്രസ്താവിച്ചിട്ട് ഈ ശുഭമായ മുദ്ര അധിക വിശാല മരുപ്രദേശം ഒന്നായി നദി പെരുകുന്നത് പോലെ വന്നു നാദം ശ്രുതികളിൽ വീണു തുറക്കും അക്ഷി എന്നും യതമിയലും യതിവര്യനായിടേണം.
ഇതാണ് മനോഹരങ്ങളായ ശുഭകരങ്ങളായ അടയാളങ്ങൾ. എന്താ മനസ്സേകാഗ്രപ്പെട്ടു, എല്ലാം ഒന്ന് എന്ന് വിട്ടുപോകാതെ ഓർമ്മിക്കുന്ന മനസ്സ് ഏകാഗ്രപ്പെട്ടു. മനസ്സേകാഗ്രപ്പെടുമ്പോൾ മനസ്സ് പ്രാണരൂപം കൈക്കൊള്ളും. പ്രാണൻ സ്പന്ദിച്ച് കട്ടിപിടിക്കുന്നതാണ് മനസ്സ്. മനസ്സ് വീണ്ടും സ്പന്ദിച്ച് കട്ടിപിടിക്കുന്നതാണ് മാറ്റർ അഥവാ ജഡം. മനസ്സ് വീണ്ടും സ്പന്ദിച്ച് കട്ടിപിടിക്കുന്നു, അതാണ് ജഡം. അപ്പൊ പ്രാണൻ, മനസ്സ്, ജഡം. ഏതുപോലെ വെള്ളം, പത, മഞ്ഞുകട്ട. വെള്ളം ചലിച്ച് പതയുണ്ടാവുന്നു. പത കുറെ കൂടെ ചലിച്ച് കട്ടിപിടിച്ചാൽ മഞ്ഞുകട്ട. അത് നേരെ തിരിച്ചായാലോ മഞ്ഞുകട്ട കട്ടി കുറഞ്ഞാൽ പത ഉണ്ടാകും. പതയും അങ്ങോട്ട് പറ്റിയാൽ ശുദ്ധമായ ജലം. ഇതുപോലെ മനസ്സേകാഗ്രപ്പെടുമ്പോൾ മനസ്സ് പ്രാണരൂപം കൈക്കൊള്ളും. അങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു പ്രാണപ്രവാഹം തന്നെ സംഭവിക്കാം. പ്രാണൻ മനസ്സിന് കീഴെ ഒരു സർപ്പത്തിന്റെ ആകൃതിയിൽ ചുരുണ്ട് ചുരുണ്ട് വർത്തിക്കുന്നു എന്നാണ്. അതാണ് കുണ്ടലിനി. പ്രസിദ്ധമായ കുണ്ടലിനി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. കുണ്ടലിനി പ്രാണപ്രസരം. മനസ്സേകാഗ്രപ്പെട്ടാൽ ആർക്കും ഈ കുണ്ടലിനി സർപ്പം ചുരുൾ നിവർത്തി പൊന്തി വരുന്നത് പോലെ ഉള്ളിൽ നിന്നും പൊന്തി വരും. അറിഞ്ഞോ അറിയാതെയോ മനസ്സേകാഗ്രപ്പെട്ടാൽ ഇത് സംഭവിക്കാം. ടാഗോറിന്, അദ്ദേഹം വലിയ വേദാന്തിയൊന്നും ആയിരുന്നില്ല, നല്ലൊരു കവി. ഒരു ദിവസം കൽക്കട്ടയിൽ കൂടെ നടന്നു പോകുമ്പോൾ പ്രകൃതി സൗന്ദര്യം കണ്ട അദ്ദേഹത്തിന്റെ മനസ്സിന് ഏകാഗ്രത വന്നു. പെട്ടെന്ന് ഈ പ്രാണപ്രസരം സംഭവിച്ചു. തന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നൊക്കെ ഒരു പ്രാണശക്തി പുറത്തേക്ക് പ്രസരിക്കുന്നതായി തോന്നി എന്നാണ്. അദ്ദേഹം തന്റെ ഓട്ടോബയോഗ്രഫി, ആത്മകഥയിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്ന് കൽക്കട്ടയിലെ തന്റെ അടുത്തുകൂടെ പോകുന്ന ജനങ്ങളും വീടും ഒക്കെ ആ പ്രാണപ്രസരത്തിൽ തന്നിലേക്ക് വന്ന് ലയിക്കുന്ന തോന്നൽ ടാഗോറിനുണ്ടായിരുന്നതാണ്. ഏതാണ്ട് ഈ അനുഭവത്തിന്റെ മാദകത, മധുരം ഒരാഴ്ചയോളം നിന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ടാഗോർ ഗീതാഞ്ജലി എന്ന സുപ്രസിദ്ധമായ ആ മിസ്റ്റിക് കവിത എഴുതി നോബൽ സമ്മാനത്തിന് അർഹനായി തീർന്നത്. പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ അതുണ്ടായിട്ടില്ല. ഞാനീ പറഞ്ഞത് വേദാന്ത സാധന കൊണ്ടോ അതല്ലാതെയോ മനസ്സേകാഗ്രപ്പെട്ടോ പ്രാണപ്രസരം സംഭവിക്കും. പലരും ഇവിടെ വന്ന് എന്നോട് പറയാറുണ്ട്, സാർ ഞാനങ്ങനെ ധ്യാനത്തിലിരുന്നപ്പോ ശരീരമൊക്കെ അങ്ങനെ ചലിക്കുന്നതായിട്ടെന്റെ ശരീരത്തിൽ മുഴുവൻ ഒരു പ്രാണപ്രസരം സംഭവിച്ചു. ഒന്നും പേടിക്കാനില്ല, ഇതങ്ങനെ പ്രകടമായി സംഭവിക്കണമെന്ന് തന്നെയില്ല. അതല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സ് സമനില കൈവരിക്കുമെങ്കിൽ ഈ സത്യാനുഭവമൊക്കെ സാധ്യമാവും. എന്തായാലും ഈ പ്രാണൻ പ്രസരിക്കുന്നതോടുകൂടി കുണ്ടലിനി പ്രാണൻ ഉയർന്ന് നാഡികളിൽ വ്യാപരിക്കുന്നതോടുകൂടി മധുരമധുരങ്ങളായ ശബ്ദങ്ങൾ ഉള്ളിൽ കേൾക്കാറാകും. തേജോമയങ്ങളായ ബോധത്തിന്റെ വിവിധ രൂപങ്ങൾ ഉള്ളിൽ പ്രത്യക്ഷപ്പെട്ട് അനുഭവിക്കാറാവും. ഇങ്ങനെ കേൾക്കുന്ന നാദങ്ങളാണ് അനാഹതധ്വനികൾ. അത് ആചാര്യസ്വാമിയുടെ ഈ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിന് വ്യാഖ്യാനം എഴുതുമ്പോൾ സുരേശ്വരാചാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രാണേ സുഷുമ്നാം സംപ്രാപ്തേ നാദോ അന്തശ്രൂയത്തെ അഷ്ടഥ. പ്രാണൻ സുഷുമ്നയിലേക്ക് കടക്കുമ്പോൾ, സുഷുമ്ന എന്ന് പറയുന്നത് ശരീരത്തിന്റെ അടിഭാഗത്തു നിന്നും നട്ടെല്ലിൽ കൂടി ഭ്രൂമധ്യത്തിലേക്ക് വ്യാപിക്കുന്ന ഒരു പ്രധാന നാഡിയാണ്. ആ നാഡിയിലേക്ക് പ്രാണൻ കടക്കുമ്പോൾ ഉള്ളിൽ അതിമധുരങ്ങളായ ഏതാണ്ട് 8 തരം ശബ്ദങ്ങൾ കേൾക്കാറാകുമെന്നാണ്. ഇത് എവിടെ നിന്ന് ആര് കേൾപ്പിക്കുന്നു എന്ന് നിശ്ചയമില്ല. അതാണ് അനാഹതധ്വനി എന്ന് പേര് വന്നത്. ആഹതധ്വനി ഇപ്പൊ വീണയിലോ മറ്റു വാദ്യ ഉപകരണങ്ങളിലോ നമ്മൾ അതിനെ അനുസരിച്ച് പ്രവർത്തിപ്പിച്ചുണ്ടാക്കുന്ന ധ്വനികൾ ആഹത ധ്വനികളാണ്. ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് നിശ്ചയമില്ല. ഖണ്ഡാദുന്ദുഭി ശംഖാബ്ധി വീണാ വേണ്വാദി താളവത്. ഖണ്ഡ നല്ല മണിയടിക്കുന്നത് പോലുള്ള ശബ്ദങ്ങൾ ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരും ഇതൊക്കെ കേട്ടിരിക്കാം. പക്ഷെ മനസ്സേകാഗ്രപ്പെട്ടാൽ ഇതൊക്കെ സംഭവിക്കും സ്വാഭാവികമായി. സംഭവിച്ചേ തീരൂ എന്ന് നിർബന്ധവുമില്ല. അതല്ലാതെ തന്നെ സത്യം വെളിപ്പെടുകയും ചെയ്യും. നല്ല മണിനാദം കേൾക്കുന്നത് പോലുള്ള ശബ്ദങ്ങൾ, ദുന്ദുഭി നല്ല പെരുമ്പറ ഘോഷിക്കുന്നത് പോലുള്ള ശബ്ദങ്ങൾ, ശംഖനാദം, ഖണ്ഡാദുന്ദുഭി ശംഖ അബ്ധി നല്ല സമുദ്രമിരമ്പുന്നത് പോലുള്ള ശബ്ദങ്ങൾ, വീണ വേണ്വാദിതാളവത് ഒന്നാന്തരം വീണവായന.
ചിലപ്പം മണിക്കൂറുകളോളം കേൾക്കാൻ സാധിക്കും. നല്ല ഏകാഗ്രമായി അങ്ങനെ കിടക്കുമ്പോൾ ഉള്ളിൽ വീണവായന, നീണ്ട സമയം മധുരമധുരമായ വീണവായന, വേണു. അതുകൊണ്ടാണ് ഈ ഉണ്ണിക്കണ്ണനും വേണുവുമായിട്ട് ഇത്ര ബന്ധപ്പെടുത്താൻ എന്താ കാരണം? ഈ സത്യ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലും കൂടെ ഉണ്ണിക്കണ്ണൻ ഉണർന്നു വരികയാണ്. ഉണ്ണിക്കണ്ണൻ എന്ന് വെച്ചാൽ ബ്രഹ്മം, കൊച്ചു ബ്രഹ്മം ഉള്ളിൽ നിന്ന് ഉണരുന്നു. എങ്ങനെ? വേണുനാദത്തോടുകൂടി ഉണരുന്നു. ഗോപികമാരും ഗോപന്മാരും ഒക്കെ ആ വേണുഗാനം കേട്ട് ഓടിയടുക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ വിചാരങ്ങളും വികാരങ്ങളുമെല്ലാം ആ വേണുനാദത്തിൽ അലിഞ്ഞു ചേർന്ന് ആനന്ദിക്കുന്നു എന്നാണ്. പിന്നെ പല ചിന്തകളൊന്നുമില്ല, അത്ര മധുരമാണ്. സുരേശ്വരാചാര്യർ തന്നെ പറയുന്നേ, ഭേരീ മൃദംഗ ശംഖാദ്യാഹതനാദേ മനക്ഷണം രമത്തെ. ഭേരി, മൃദംഗം, ശംഖം തുടങ്ങി മനുഷ്യർ ആലപിക്കുന്ന ശബ്ദങ്ങളിൽ മനസ്സ് അല്പനേരം രമിക്കും. പക്ഷേ കിം പുനർ അനാഹത്തെ മധുര മധുരേ. ആ സ്ഥിതിക്ക് മധുരമധുരമായ അനാഹത ധ്വനികളിൽ മനസ്സലിഞ്ഞു ചേർന്നാൽ ന പുനഃ സംസാരബന്ധായ, പിന്നെ അങ്ങനെയുള്ള ആൾക്ക് ഈ സംസാരബന്ധത്തിൽ തിരിച്ചു വരേണ്ടി വരില്ല.